എന്ത് തുന്നല് വൈത് കത്തിയും തുന്നും തോന്നുന്നു.
റപ്പായി കേക്കണ്ട, ഓൻ നിന്നെ തിന്നു. ഗുണ്ടകളെ സ്റ്റൈലല്ല ഇങ്ങനെ. ആ ഫവാസിന്റെ ഇറച്ചി തിന്ന് നീ ഇപ്പൊ കണ്ടോ?
റപ്പായി, ആ ഫവാസ് ബൈക്കിൽ എന്റെ എതിരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന ഞാൻ കെട്ടാൻ വിചാരിച്ച പെണ്ണിനെ ഇന്ന് എന്താ തീർക്കണം.
ഇത് ഞാൻ ഇപ്പൊ തീർക്കും. നല്ല ബാർ തുറന്ന ബാർ കൊണ്ട് വാ.
ഫവാസ് വരുന്നുണ്ട്. ഓന് പടുക്കുന്ന എനിക്കൊന്ന് കാണണം.
അത്ര തന്നെയാ, അത് ചിക്ലിയാക്കിയാ പോരെ.
ഓന് കുത്തുകൊണ്ട് പടുക്കുന്ന കാണണമെന്നാ ഞാൻ പറഞ്ഞത്.
അത് ഞാൻ ഏറ്റു. വാ. Stop stop.
അല്ല റപ്പായി, ഇന്ന് തീർന്നു.
ഈ നാട്ടിൽ പോലീസ് പട്ടാളല്ല ഞാൻ തന്നെ. നിന്നെ ഞാൻ ഇപ്പൊ കൊല്ലാൻ പോന്ന്. മെരുക്കി നാട്ടി മുന്നേ എന്തെങ്കിലും ആശ ഉണ്ടെങ്കിൽ നീ പറഞ്ഞോ, ഈ റപ്പായി നടത്തി തരും.
ഉറപ്പാ നടത്തി തരോ?
ഈ റപ്പായിന്റെ ഉറപ്പ്.
എനിക്കില്ലേ നായിക്കാപ്പിലുള്ള ടീ ടൈമിൽ പോയിട്ട് നല്ല പാങ്ങല ഫുഡ് കഴിക്കണം.
നീ ഈ ജീവൻ പണിയം വെച്ചിട്ട് ഇത് പറയണമെങ്കിൽ എന്തോ ഉണ്ടല്ലോ. ഈ ഹോട്ടലേത്?
അത് പറയണമെങ്കിൽ ഈ ഫാത്തിമാൻ അങ്കന്റെ മകളെ വിടണം.
നീ ഓളെ കെട്ടുന്ന കെട്ടാണ്ടിരിക്കുന്ന എന്ത് പണാക്കിക്കോ, ഞമ്മക്ക് ആടെ പോയിട്ട് തിന്നാലോ.
ഏ റപ്പായി, അപ്പൊ എന്റെ പെണ്ണ്
പെണ്ണല്ല മണ്ണ്.
ഇതാണ് ചങ്ങായിമാരെ കുമ്പള നായിക്കാപ്പിലുള്ള ടീ ടൈം റെസ്റ്റോറന്റ്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും നല്ല വൈബോട് കൂടി ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയ ഇതുപോലത്തെ സ്പോട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇവിടുത്തെ ഫ്രൈഡ് ചിക്കനും അൽഫാമും ഗ്രില്ലും ഷവർമയും അത് ഒരു ഒന്നൊന്നര സംഭവം തന്നെ. ഫുഡിന്റെ ടേസ്റ്റിന്റെ കാര്യം അത് ഞാൻ പറയുന്നില്ല, ഇവിടെ കഴിക്കുന്ന ആളോട് തന്നെ ചോദിച്ചോ.
ടോപ്പ് ഷവർമ്മ, ഫുൾ ബാണ്ട് തന്നെ എടുത്ത ഷവർമ്മ.
അടിപൊളി.
കൊള്ളാം. ഞാൻ അധികവും വീട്ടിൽ തന്നെ കഴിക്കാൻ വരില്ല.
സൂപ്പർ സാധനം.
സൂപ്പറാണ്.
ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, ഒന്നും പറയാനുള്ള മാഷേ, സൂപ്പറാണ്.
ടീ ടൈം എന്ന് ഫുഡും ഐസ്ക്രീമും കഴിച്ച് ഫ്രൂട്ട്സും വാങ്ങി പോകാം. ഹോം ഡെലിവറിയും അവൈലബിൾ ആണ്.